മലയാളികളായ യുവാക്കളുടെ വലിയൊരു ശതമാനം ഇന്ന് UKയിൽ ഉണ്ട്. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തായപ്പോൾ ബ്രിട്ടനിലുണ്ടായിരുന്ന മറ്റ് യൂറോപ്യൻ രാജ്യത്തു നിന്നുള്ളവർ മടങ്ങുകയും ഒരുപാട് തൊഴിലവസരങ്ങൾ ബ്രിട്ടനിൽ ഉണ്ടായത് മൂലവുമാണ് നിരവധി മലയാളികൾക്കും ബ്രിട്ടനിൽ ജോലി നേടാൻ സാധിച്ചത്. എന്നാൽ 7 വർഷങ്ങൾക്കിപ്പുറം കാര്യങ്ങൾ വ്യത്യസ്തമായി. UKയിൽ തൊഴിലവസരങ്ങൾ നാമമാത്രമായി, താമസിക്കുവാനുള്ള സ്ഥലങ്ങൾ കിട്ടാതെയായി. തൊഴിൽ വിസകളുടെ മേലും സ്റ്റുഡന്റ് വിസകളുടെ മേലും സർക്കാർ വലിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഈ സ്ഥിതിയിൽ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇറ്റലിയിലേക്ക് വാതിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്ത് തൊഴിൽ രംഗത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുവാൻ സമഗ്ര നടപടികളുമായി ഇറ്റാലിയൻ സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുതിയ കുടിയേറ്റ നിയമം ഇറ്റലി പ്രഖ്യാപിച്ചു. 2028-നുള്ളിൽ 5 ലക്ഷം തൊഴിലാളികളെ രാജ്യത്തെത്തിക്കുകയാണ് ലക്ഷ്യം. യൂറോപ്പിലെ തന്നെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ഇറ്റലി എന്നത് വലിയ ആകർഷകമായ കാര്യവുമാണ്. രാജ്യത്ത് ആവശ്യമായ തൊഴിലാളികളുടെ വരവ് വേഗത്തിലാക്കുവാൻ പുതിയ നിയമനിർമ്മാണം വഴി സാധിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. ഈ വർഷം 1,64,850 തൊഴിലാളികളെ രാജ്യത്ത് എത്തിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയുമായി വളരെ അടുപ്പം പുലർത്തുന്ന നേതാക്കന്മാരിലൊരാളാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജി മെലോണി. അവിദഗ്ധ തൊഴിലാളികൾക്കായി വാതിൽ തുറക്കാനുള്ള ഇറ്റലിയുടെ തീരുമാനം ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് ഗുണം ചെയ്യും. ഇറ്റലിയുടെ ആരോഗ്യ മേഖലയിൽ മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 1,67,333 ഇന്ത്യക്കാർ ഇറ്റലിയിൽ താമസിക്കുന്നുണ്ട്. നിലവിലെ പ്രധാനമന്ത്രി മെലോണി അധികാരത്തിലേറിയത് മുതൽ അനധികൃത കുടിയേറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കടുത്ത തീരുമാനങ്ങളായിരുന്നു ഇറ്റലി സ്വീകരിച്ചിരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ കുടിയേറ്റത്തിനെതിരെ ഒന്നിച്ചു നിൽക്കണമെന്നത് ഉൾപ്പെടെ പല നിർദ്ദേശങ്ങളും മെലോണി മുന്നോട്ട് വെച്ചിരുന്നു. ഇറ്റാലിയൻ ജനസംഖ്യയിൽ പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുന്നതും തൊഴിലെടുക്കുവാൻ ശേഷിയുള്ളവർ കുറയുന്നതും സമ്പദ് രംഗത്ത് പ്രതിഫലിച്ചു തുടങ്ങിയിരുന്നു. ഇതോടെയാണ് വിദേശ തൊഴിലാളികളെ സ്വീകരിക്കുവാൻ സർക്കാർ നയത്തിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചത്. നിലവിൽ ഇറ്റലിയുടെ ജനസംഖ്യയിൽ 23% പേരും 65 വയസ്സിന് മുകളിലുള്ളവരാണ്. 2050ഓടെ പ്രായമായവരുടെ എണ്ണം 34% മുകളിലാകും. ഇന്ത്യക്കാരായ കൂടുതൽ പേർക്ക് ഇറ്റലിയിലെ തൊഴിൽ മേഖലയിലേക്ക് അവസരം ലഭിക്കുമെന്ന് ഇന്ത്യയിലെ ഇറ്റാലിയൻ അംബാസഡർ അന്റോണിയ ബാർട്ടോലിയും വ്യക്തമാക്കി. ഹോട്ടൽ, റെസ്റ്റോറന്റ്, സെയിൽസ് മേഖലകളിൽ 2.5 ലക്ഷം പേരുടെ ഒഴിവ് ഉണ്ട്. ആരോഗ്യരംഗത്ത് 45,000 ഡോക്ടർമാരുടെയും 65,000 നഴ്സുമാരുടെയും ഒഴിവുണ്ട്. എഞ്ചിനീയറിംഗ് ആൻഡ് ഗ്രീൻ എക്കോണമിയിൽ 2,80,000 ഒഴിവുകളുണ്ട്. AI data management മേഖലയിലും അനവധി ഒഴിവുകളുണ്ട്. 2026 മുതൽ 2028 വരെയുള്ള കാലയളവിൽ യൂറോപ്പിന് പുറത്തുള്ള 5 ലക്ഷത്തോളം പേർക്ക് ഇറ്റലിയിൽ വർക്ക് വിസ നേടാനാകും. ഇറ്റലി സർക്കാരിന്റെ ഔദ്യോഗിക പോർട്ടലായ പോർട്ടാലെ ഇമിഗ്രാസിയോണിൽ നിന്ന് ജോലി വിവരങ്ങൾ അറിയുവാൻ സാധിക്കും.
ec.europe.eu എന്ന യൂറോപ്യൻ യൂണിയനിലെ ജോബ് പോർട്ടലിൽ നിന്നും ഇറ്റലിയിലെ തൊഴിൽ ദാതാക്കളുമായി നിങ്ങൾക്ക് ബന്ധപ്പെടുവാൻ കഴിയും. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ നിയമങ്ങളിൽ പങ്കാളിയാകുന്നുണ്ടെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റായ emigrate.gov.in തൊഴിലവസരങ്ങൾ അറിയുവാൻ സാധിക്കും. കൂടാതെ ലിങ്ക്ഡിൻ, ടെലിഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിലൂടെയും ജോബ്സ് ഇൻ ഇറ്റലി എന്ന സെർച്ചിങ്ങിലൂടെ തൊഴിലുകൾ കണ്ടെത്തുവാൻ കഴിയും. ആദ്യം പറഞ്ഞ ഔദ്യോഗിക രീതിയിൽ തൊഴിൽ കണ്ടെത്തുന്നതാണ് ഉചിതം.